സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സ്വയം പര്യാപ്തത നേടാനുള്ള പദ്ധതികളുമായി Mani Ratna Group. സ്ത്രീരത്ന, ലിറ്റിൽ രത്ന എന്നിങ്ങനെയാണ് പദ്ധതികൾക്ക് പേരുകൾ നൽകിയിരിക്കുന്നത്. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ മിസ് ഇന്ത്യ ഇന്റർനാഷണൽ പ്രവീണ അഞ്ജന പദ്ധതികളുടെ ലോഗോ പ്രകാശനം ചെയ്തു.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പെൺകുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസ സഹായം, തൊഴിൽ പരിശീലനം എന്നിവ നൽകുന്നതിനുമാണ് സ്ത്രീരത്ന പദ്ധതി ലക്ഷ്യമിടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുക. സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ചെറുകിട വ്യാപാര സ്റ്റാർട്ടപ്പുകൾ, സ്ത്രീകൾക്ക് പരിശീലനങ്ങൾ, അതിക്രമങ്ങളിലും ചൂഷണങ്ങളിലും അകപ്പെടുന്നവർക്കുള്ള പിന്തുണ, സർക്കാർ സേവനങ്ങളെ പറ്റിയുള്ള അവബോധം നൽകൽ തുടങ്ങിയവയെല്ലാം പദ്ധതിയുടെ ഭാഗമാണ്.
റെസ്യൂം കൊണ്ടുപോയിട്ട് ഒരു സ്ഥാപനത്തിൽ, ഒരു ധനകാര്യ സ്ഥാപനത്തിൽ റെസ്യൂം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അവരൊരു ഫ്രഷറായിട്ട് അവർക്ക് ഫീൽ ആവില്ല റെസ്യൂം കണ്ടിട്ട്. So we'll do a full package for girls who have completed the graduation and uh, financially they may not be in a position where to go for a higher education. We'll be ensuring that we'll give them a entire package of finance so that it will be like a practical uh, concept and entry into jobs will be very easy for them. അപ്പോൾ രണ്ട് കോൺസെപ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യണം.
ആത്മവിശ്വാസമുള്ള പെൺകുട്ടികളെ രൂപപ്പെടുത്തുക എന്നതാണ് ലിറ്റിൽ രത്ന പദ്ധതിയുടെ ലക്ഷ്യം. വിദഗ്ധരെ ഉൾപ്പെടുത്തി ക്ലാസുകളും നൽകും.
ഇവിടെ നമ്മൾ ഒരു ഫോർ ലെവൽസ് ആയിട്ടാണ് നമ്മളിതിൻ്റെ ഈ വർക്ക്ഷോപ്പ് തുടങ്ങാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മളൊരു സർവേ ചെയ്യുന്നുണ്ടാവും, ആ, നമ്മുടെ ഗവൺമെൻറ്റ്സ് ആൻഡ് പ്രൈവറ്റ് സ്കൂൾസിൽ പോകും. അതേപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് ലെവൽ ഓഡിഷൻ ആണ്. ഓഡിഷൻ കഴിഞ്ഞിട്ട് selection and then it is the final നമ്മളുടെ പേജന്റിലേക്ക് നമ്മൾ എത്തുന്നതായിരിക്കും. സോ മോസ്റ്റ് പ്രോബബ്ലി ഏപ്രിൽ മെയ്യിലായിരിക്കും നമ്മൾ ഈ ഓഡിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. So let's hope for the best.
സ്ത്രീകൾ കരുത്തുറ്റവരായാൽ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവൂ എന്ന മണിരത്ന ഗ്രൂപ്പിന്റെ പദ്ധതികൾ വലിയ മാറ്റങ്ങൾക്കുള്ള ആദ്യ കാൽവയ്പാണെന്ന് മിസ് ഇന്ത്യ ഇന്റർനാഷണൽ പ്രവീണ അഞ്ജന പറഞ്ഞു.
And, uh, I believe this will definitely bring a big change, and it will make a change towards people perception, towards treating women equally and empowering them. Because I believe our nation will be strongest nation if our lady will be strongest, and they are determined to be a self-sufficient and independent. So, uh, yeah, and this program will provide them an opportunity to be self-sufficient and self-reliant, to, to, uh, start their own startup. Maybe be, maybe it will be a smaller one, but all we need is just a little step to start anything.
കൊച്ചിയിൽ നടക്കുന്ന മണിരത്ന ഗ്രൂപ്പിന്റെ വാർഷികാഘോഷ പരിപാടികളിൽ മിസ് ഇന്ത്യ ഇന്റർനാഷണൽ പ്രവീണ അഞ്ജന മുഖ്യാതിഥിയായി പങ്കെടുക്കും. Kerala Vision News, Kochi.